പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ അച്ചാറിന്റെ ഒരു കബോർഡിൽ ഫുൾ അച്ചാർ വെച്ചിട്ടുള്ളത്. ഹല പിക്കിൾ അല്ലെ, സ്വീറ്റ് പപ്പായ ചില്ലി മിക്സ്ഡ് പിക്കിളാണ് ഇപ്പൊ എന്റെ കയ്യിലുള്ളത്. ഇതിലിപ്പോ എത്ര ഐറ്റംസ് ഉള്ളത്? 11 ഐറ്റംസോ?
10-12 ഐറ്റംസ് ഉണ്ട്.
10-12 ഐറ്റംസോളം ഉണ്ട്.
ബീഫ് ഉണ്ട്, ബീഫ്, മീന്, ചിക്കന് എന്നീ ഐറ്റംസ് ഉണ്ട്.
ബീഫും മീനും വേറെ, അത് വേറെ ഉണ്ട്,
അത് നമ്മളെ ഓർഡർ അനുസരിച്ചിട്ട് പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കലാണ്. പിന്നെ ഈ റമദാൻ ശേഷം സാധാരണ നമ്മൾ കുറച്ച് ഉണ്ടാക്കി വെക്കാറുണ്ട്.
കൊടുക്കുകയും ചെയ്യും. അപ്പളേ ഞാനിപ്പോ എങ്ങനെയാ ചോടെ ഒന്ന് പെട്ടെന്ന് വെച്ചാല്, ഞാന് ഗുഡ്സേറ്റിന്റെ ഗുഡ്സേറ്റ് ട്രിപ്പ് പോന്നപ്പോളേ ഇവിടുന്ന് പറഞ്ഞു, കുഞ്ഞുട്ടി ആ ഒരു പെരയിൽ അച്ചാറുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, നല്ല രസമുണ്ട്, ഇപ്പൊ നമ്മളെ സദ്യക്കൊക്കെ കല്യാണത്തിനൊക്കെ മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ കല്യാണത്തിന് കൊടുത്തിട്ടുണ്ടോ?
കല്യാണത്തിന് പാരഡൈസില്,
ആ പാരഡൈസ്, അതാണ് സംഭവം. അതുപോലെ പറഞ്ഞപ്പോ ഞാൻ വന്ന് നോക്കിയതാണ്.
PTBയില്.
അപ്പൊ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോ കബോർഡിൽ നിറച്ച് വെച്ചിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തായാലും നിങ്ങളെ പേര്?
എൻ്റെ പേര് കമാൽ, ഓട്ടുപാറ.
കമാൽ. വിൽപ്പം ഓട്ടുപാറ കമാൽ ഖാന്റെ വീട്ടിലാണുള്ളത്. അദ്ദേഹത്തിന്റെ വൈഫാണ് ഇപ്പൊ ഇത് തുടക്കം കുറിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് കമാൽ ഖാനോട് എങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു മേഖലയ്ക്ക് വന്നത്, എങ്ങനെയാണ് ഇത് സെയിൽ എന്നുള്ളത് ചോദിക്കാം. നമ്മളെ ഇതിപ്പോ
സെയില് കൂടുതൽ അവളിങ്ങനെ ഓൺലൈനായിട്ട് അത് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിങ്ങനെ മാറി ഇപ്പോ അച്ചാറിന്റെ പരിപാടി തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു 1.5 വർഷമായി.
ആ 1.5 വർഷമായോ?
അപ്പൊ 1.5 വർഷമായി. അപ്പൊ നമ്മൾ പൊതുവെ കൂടുതലും ഓൺലൈനായിട്ട് ആരെങ്കിലും പിന്നെ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് കൊറിയറായിട്ട് ഒക്കെ അയച്ചു കൊടുക്കുമായിരുന്നു കൂടുതൽ.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഇവിടെ ഒന്ന് രണ്ട് പാർട്ടിക്ക് പോയി, അതായത് പാരഡൈസിൽ PTBയിലൊക്കെ പോയപ്പോ ആൾക്കാർ പിന്നെ അവർ അന്വേഷിച്ചു ഇത് എവിടുന്ന ഉണ്ടാക്കണമെന്ന്.
ആ ആ ആ ആ ആ.
അങ്ങനെ പിന്നെ കുറെ ആൾക്കാർ ഇവിടെ വന്നിട്ട് മേടിച്ചിട്ടുണ്ട്.
അല്ല, ഞാനെന്ത് വെച്ചാലേ ഇതിപ്പോ കുടിൽ വ്യവസായമായിട്ട് ഒരുപാട് ആളുകൾ ജീവിതമാർഗമായിട്ടും കൊണ്ടുനടക്കുന്നുണ്ട്.
അതെ അതെ
പിന്നെ വെറുതെ നിൽക്കുന്ന ആൾക്കാർ അങ്ങനെയും ചെയ്യുന്ന ആളുകളുണ്ട്.
അതെ.
അപ്പൊ ഞാനിതിങ്ങനെ കമ്പ്യൂട്ടർ പോന്നപ്പോ ഇങ്ങനെ കുഞ്ഞുട്ടി സംഭവം ഉണ്ട്, ഒന്ന് പോയോക്കാന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളത്തേക്ക് പോകുന്നത്. അപ്പൊ ഇതിലിപ്പോ എത്ര ഐറ്റംസാ? 12 എത്ര ഐറ്റംസ് ഉള്ളത്?
ഇതിൽ 10-12 ഐറ്റംസ് ഉണ്ട്.
അപ്പൊ ഈ ഇറച്ചി മീൻ എങ്ങനെ നമ്മള്
അത് ഇറച്ചി മീൻ ഓർഡറിനനുസരിച്ചാണ് കൂടുതലും ചെയ്യാറ്.
ആ ഇറച്ചി മീനച്ചാറോ ഇറച്ചി അച്ചാറോ?
മീൻ ഉണ്ടാകാറുണ്ട്, ഇറച്ചിയുണ്ട്, പിന്നെ ചിക്കനുണ്ട്. അത് ആ ചിക്കനുണ്ട്.
ചിക്കനും ഉണ്ട്.
ചിക്കൻ അച്ചാർ ഇപ്പൊ ആൾറെഡി റെഡിയാണ്, ഒന്ന് രണ്ട് ബോട്ടിലുണ്ട്.
ഉണ്ടല്ലേ?
ആ ഈ നോമ്പായിട്ട് പിന്നെ സ്വീറ്റ് ആണ് കൂടുതലായിട്ട്, സ്വീറ്റ് പിക്കിള് അതാണ് കുട്ടികൾ മധുരമുള്ള ഐറ്റംസ് ആണ് കുട്ടികൾ കൂടുതൽ ആവശ്യപ്പെടുന്നത്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പപ്പായ മധുരമുള്ളതുണ്ട്, ചേന മധുരമുള്ളതുണ്ട്, പപ്പായ മുളക് മിക്സ് ആണത്.
ഇതിലിപ്പോ പപ്പായ ഉണ്ട്, മിക്സ് ആണത്.
മധുരമുള്ള അച്ചാറാണ്. ബിരിയാണിക്ക് അതേപോലെ നെയ്ച്ചോർക്കൊക്കെ ഉഷാറാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇപ്പൊ ഈ പാർട്ടിക്കൊക്കെ കൂടുതൽ പോണത്.
പോണത്. ഇപ്പൊ നമ്മളിപ്പോ എങ്ങനെ നിങ്ങൾ ഈ കൊറിയർ ഇപ്പൊ എങ്ങനെ ഇത് അയക്കല്? അതിപ്പോ കേരളത്തിൽ മൊത്തം ഉണ്ടോ? അതോ എങ്ങനെ സംഭവം എങ്ങനെ വിളിച്ച് അയച്ചു കൊടുക്കും?
കൊറിയർ നമ്മൾ എവിടേക്ക് വേണമെന്നില്ല അയച്ചു കൊടുക്കും. ഇപ്പൊ ആവശ്യക്കാരിപ്പോ അതെ അതെ,
നമ്പർ ഗൂഗിൾ പേ ചെയ്യാം നമ്പറല്ലേ പൈസ. ഇതിപ്പോ എത്ര വേണമെങ്കിലും കൊടുക്കാൻ കഴിയും? ഇപ്പൊ നമ്മൾ വലിയ പരിപാടിക്കൊക്കെ ആണെങ്കിൽ എത്ര വേണമെങ്കിലും കൊടുക്കും?
ഒരു 10-15 കിലോ 25 കിലോ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ?
പക്ഷെ അത് മുൻകൂട്ടി ഓർഡർ ചെയ്യുന്നതനുസരിച്ച് തന്നെ ഒരു 10 ദിവസമെങ്കിലും നമുക്ക് മുൻകൂട്ടി ഓർഡർ കിട്ടണം.
ഓർഡർ ചെയ്യാം, ഓർഡർ കൊടുക്കണം.
പ്രത്യേകിച്ച് ഇപ്പൊ ഈ റമദാന് ഏതായാലും കഴിയൂല, റമദാന് ശേഷം നമ്മൾ വലിയ പാർട്ടിന്റെ ഓർഡറൊക്കെ എടുക്കുള്ളൂ.
അതെ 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 ശരി, ഓക്കെ.
പിന്നെ karuvarakundu തൊട്ടടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും എത്തിച്ചു കൊടുക്കും, ചെറിയ ഓർഡർ ആണെങ്കിലും. ഇപ്പോൾ നമ്മൾ ഈ റമദാൻ പ്രമാണിച്ച് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 20% നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്.
ആ, അതുണ്ട്, ആ ഓഫറുണ്ട്.
പിന്നെ 20% ഓഫും ഉണ്ട്.
അപ്പൊ എന്തായാലും നമ്പറിൽ ബന്ധപ്പെട്ടാലേ അച്ചാറുണ്ടെങ്കിൽ 20% ഓഫർ ഉണ്ട്. അപ്പൊ 20% കൂടുതൽ കിട്ടും അല്ലേ?
റമദാന്റെ ഇതായിട്ട്
ആയിക്കോട്ടെ. എന്തായാലും നിങ്ങൾക്ക് ഈ വീട് കാണുന്ന ആളോട് എന്താ പറയല്ലേ?
വീഡിയോ കാണുന്ന ആൾക്കാരോട് സഹകരിക്കുക. പിന്നെ ആവശ്യപ്പെട്ടാൽ നമ്മൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കും. ഒരു പ്രാവശ്യം നിങ്ങൾ ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ വീണ്ടും വീണ്ടും വിളിക്കുന്നില്ല, വിളിക്കും, വരും, കൊണ്ടുപോകുന്നില്ല കാര്യം ഉറപ്പാണ്.
വിളിക്കുന്നില്ല, ഉറപ്പാണ്, ഉറപ്പാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു ഹല ഓർഗാനിക് അല്ലേ, ഹല എന്നല്ലേ പേര്, ഹല ഓർഗാനിക് എന്നുള്ള ഈ ഒരു അച്ചാറും കമ്പനി തന്നെ ആയി വളരട്ടെ.
അതെ.
എന്തായാലും നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എവിടെ
പിന്നെ നമ്മൾക്ക് എല്ലാ പൊടികളും നമ്മളിവിടെ പൊടിച്ച് നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഒന്നും ഒരു കെമിക്കൽ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഒക്കെ നമ്മൾ സ്വന്തം കഴുകി ഉണക്കി പൊടിച്ച് വീട്ടിൽ തയ്യാറാക്കിയ പൊടികൾ മാത്രമേ അതാ ഉപയോഗിക്കണത്.
എന്ത് പൊടി അതും ഇതിക്ക് ഉപയോഗിക്കണം.
ഒന്നും ഒരു കെമിക്കലും ഉപയോഗിക്കില്ല.
കെമിക്കൽ വാങ്ങില്ല.
നമ്മളത് ഏകദേശം നാച്ചുറലായിട്ടാണ്.
ഒക്കെ നാച്ചുറൽ ആയിട്ട്
അപ്പോൾ ഒരു 3 മാസമൊക്കെ സുഖമായിട്ട് നമുക്ക് വെക്കാം മധുരമുള്ളത്.
വെക്ക.
മറ്റുള്ളത് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം.
അതെ, അല്ല അത് അങ്ങനെ തന്നെ വേണ്ടത്.
ഈ മീന്.
എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മൂപ്പര് പറഞ്ഞ മാതിരി തന്നെ ഒന്ന് വരിക, അല്ലെങ്കിൽ ഒന്ന് വാങ്ങിക്കുക, സാമ്പിൾ നോക്കുക, പറ്റുന്നുണ്ടെങ്കിൽ വീണ്ടും വാങ്ങുക. എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകൾക്ക് വിവരം ഒന്ന് കൈമാറി കൊടുക്കുക.